ഹലോ, ഞാൻ Jins skaria. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണേ. ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന അടുത്തുള്ള പുഴയിലാണ്. ഇതുപോലത്തെ ചെറിയ ചൂണ്ടയിലാണ് ഇന്ന് മീൻ പിടിക്കുന്നത്. തീറ്റയായിട്ട് എടുത്തേക്കണ മൈദമാവാട്ടോ. മൈദമാവ് സിമ്പിളായിട്ട് കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും പോയി കാണുക. ചൂണ്ടയിട്ട് ചെറിയ മീനുകളെ എങ്ങനെ പിടിക്കണമെന്ന് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഈ പുഴയിൽ സ്ഥിരമായി കാണുന്ന ചെറിയ മീനുകളാണ് കറുപ്പ്, കുറുവ, കോലാൻ, ചിലപ്പോ ഒക്കെ കരിമീനെ കാണാറുണ്ട്. പിന്നെ സ്ഥിരമായി കിട്ടുന്ന ഒരു മീനാണ് പൂവാലിപ്പരല്. അങ്ങനെ നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടോ. പക്ഷെ ഭാഗ്യമില്ലാത്തതുകൊണ്ട് വലിച്ചെടുത്ത പാറ തട്ടിയിട്ട് മീൻ പുഴയിലേക്ക് തന്നെ പോയിട്ടോ. അതൊരു കറുപ്പായിരുന്നു കേട്ടോ. എനിക്ക് ചൂണ്ടയിടാൻ fishing റോഡോ റീലോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോഴും പണ്ട് കാലത്തെ സിസ്റ്റം കേട്ടോ. നമ്മുടെ ഈ ചാനൽ ഒരു ടെൻ കെ സബ് ആവുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ഒരു fishing റോഡും റീലും മേടിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ മീൻ കൈ കിട്ടിട്ടോ. ഇതാണ് പൂവാലിപ്പരൽ. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ? ഇവന്റെ ചുണ്ടിലാണ് ഹുക്ക് അയക്കണേ. ചുണ്ട് വളച്ച് ചുണ്ട് അപ്പുറത്ത് വന്നു കേട്ടോ. നല്ല ഹുക്കായതുകൊണ്ടാണ് ഇവന് മിസ്സാവായിരുന്നത്. അല്ലെങ്കിൽ കറുപ്പ് പോയ പോലെ ഇവനും നമ്മുടെ കയ്യിൽ നിന്ന് പോയേനെ. ഈ പൂവാലിപ്പരലിനെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇവനെ ഭംഗി കൂട്ടുന്നത് എന്താണെന്നറിയാമോ? ഇവന്റെ വലിയ വാലും ആ വാലില് രണ്ട് പുള്ളിയുണ്ട്, ഒരു ബ്ലാക്ക് ഓറഞ്ച് പുള്ളിയുണ്ട്. അത് കാണാനായിട്ട് നല്ല ഭംഗിയാ. ഇവനെ നമുക്ക് ചൂണ്ടയിൽ നിന്ന് ഊരിയെടുത്തിട്ട് ഇവിടെ കുറെ കുഴികളുണ്ട് കേട്ടോ. ആ കുഴിക്കകത്ത് കൊണ്ടുപോയിടാം. അങ്ങനെയാണെങ്കിൽ അവൻ അവിടെ കിടന്നോളും. നമ്മൾ പോകുമ്പോൾ എടുത്തോണ്ട് പോയാൽ മതിയല്ലോ. ഇവിടെ ഇഷ്ടം പോലെ ചെറിയ മീനുകളുണ്ട് കേട്ടോ. കൂടുതലും പരലുകളാണുള്ളത്. ഇഷ്ടം പോലെ നമ്മുടെ തീറ്റ കൊണ്ടുപോകുന്നുണ്ട്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. വീണ്ടും നമുക്കൊരു പൂവാലിപ്പരലും കിട്ടിയതായിരുന്നു. ആ പക്ഷെ അത് ആദ്യത്തെ പോലെ തന്നെ കറുപ്പ് പോലെ തന്നെ നമ്മുടെ പാറയെ തട്ടി താഴത്തേക്ക് തന്നെ പോയിട്ടോ. നല്ല പോലെ കൊത്തുന്നുണ്ട് കേട്ടോ. വീണ്ടും നമുക്കൊരു മീനൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ത് മീനാന്ന് എനിക്കറിയത്തില്ല. ഒരു പരലിനത്തിൽപ്പെട്ട ഒരു മീൻ തന്നെയാണ്. ഈ മീനെ ഞാൻ കാണിച്ചു തരാം. ഈ മീനിന്റെ പേരറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയാണ് ഈ മീനെ കാണാനും. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പേരെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം സൈസുള്ള ഒരു മീനെയാണ് നമുക്ക് ഈ പ്രാവശ്യം അടിച്ചേക്കണം കേട്ടോ. നമ്മുടെ അക്വേറിയത്തിലുള്ള മീനുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെയുള്ള അഞ്ചാറ് മീനുകൾ പിടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ നമ്മുടെ അക്വേറിയം. അത്രയ്ക്ക് ഭംഗിയാണ് നമ്മൾ ഈ പിടിക്കുന്ന മീനുകളൊക്കെ കാണാൻ. വീണ്ടും നമുക്കൊരു ചെറിയ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവനൊരു ചെറിയ മീനായതുകൊണ്ട് ചൂണ്ട ഊരിയിട്ട് പുഴയിലേക്ക് തന്നെ വിട്ടേക്കാം. പക്ഷെ നല്ലപോലെ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ ജീവിച്ചോളൂ. എന്തായാലും അവനെ ചൂണ്ടയിൽ നിന്ന് ഒരു പുഴയിലേക്ക് ടാറ്റ കൊടുത്ത് വിട്ടു കേട്ടോ. പോയി ജീവിക്കട്ടെ അവൻ. ഞാനിപ്പോ ചൂണ്ടയിടാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ചു നേരം കൂടി ചൂണ്ടയിട്ട് നോക്കാം. അതിനിടയ്ക്ക് നമുക്കൊരു പൂവാലിപ്പരൽ കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം കിട്ടിയ പൂവാലിപ്പരലിന്റെ അതേ സൈസായിട്ടുള്ളത്.
ഇവന്റെ ചുണ്ടിലാണ് ഹുക്ക് ആയേക്കണേ. നല്ല സ്ട്രോങ് ഹുക്കായിരുന്നു. ഹുക്ക് ചുണ്ട് തുളച്ച് പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവനെ ചൂണ്ടയിൽ നിന്ന് ഊരിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഞാൻ മീൻ പിടിച്ച പുഴ കാണിച്ചു തരാമേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.